സ്വാഗതം. സിനിമാ കാര്യങ്ങളിൽ ഡബ്ബിംഗ് മേഖലയിലെ പ്രവർത്തനങ്ങളെയും പ്രവർത്തകരെയും നമുക്കൊന്നുകൂടെ അടുത്തറിയാം. മലയാള സിനിമയുടെ ബാല്യകാലത്ത് മിക്കവാറും സ്പോട്ട് റെക്കോർഡിങ്ങിനെയാണ് അവലംബിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ നടീനടന്മാർക്ക് ഡബ്ബിങ്ങിൻ്റെ ആവശ്യം വന്നതേയില്ല. പിന്നീട് അന്യഭാഷാ നടികൾ മലയാളത്തിൻ്റെ നായികമാരായി തുടങ്ങിയതോടെയാണ് ഡബ്ബിംഗ് ഒരു പ്രസ്ഥാനമായി വളർന്നത്. ശാരദയുടെ ശബ്ദം ടി ആർ ഓമനയുടേതായി കൂടുമാറിയതോടെ ഒരു പുതിയ പാത തുറക്കുകയായിരുന്നു. എഴുപതുകളുടെ രണ്ടാം പാദത്തോടെ ശക്തരായ സ്ത്രീ ശബ്ദദായകർ നമുക്കുണ്ടായി. സീമയ്ക്ക് കോട്ടയം ശാന്തയുടെ ശബ്ദം അനുയോജ്യമായിരുന്നു. ഉർവശി ശോഭയുടെ പ്രസരിപ്പ് ശബ്ദത്തിലൂടെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ലത ഉജ്ജ്വലമാക്കി. പ്രശസ്ത ഗായിക ശാന്ത പി നായരുടെ മകൾ ലത മുൻപ് ചെമ്മീനിലെ പഞ്ചമിയായി തിളങ്ങിയിട്ടുണ്ട്.
അഭിനയം ഞാൻ കാര്യമായിട്ട് അഭിനയിച്ചിട്ടില്ല, രണ്ട് പടങ്ങളല്ലേ. അതുകൊണ്ട് എനിക്ക് അഭിനയം ഒരിക്കലും എന്നെ എന്നെ ആകർഷിച്ചിട്ടില്ല. പാട്ടും ഡബ്ബിങ്ങും ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്.
സുഹാസിനിയുടെയും ശാരിയുടെയും ഒക്കെ പ്രകടനങ്ങൾക്ക് പിന്നിലെ ശക്തി ലതയുടെ വ്യത്യസ്തമായ ഡബ്ബിംഗ് ആയിരുന്നു.
ശോഭനയ്ക്ക് ഞാൻ കാണാൻ മറയത്ത് ചെയ്തിട്ടില്ല. അപ്പോൾ ശോഭനയ്ക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. വേറെ പലതിനും പറയണമെന്നുണ്ട്. ഉർവശിക്ക് പറഞ്ഞിട്ടുണ്ട്. സുഹാസിനെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ സുഹാസിനെ വളരെ സന്തോഷമായിരുന്നു. അതുകൊണ്ട് പേഴ്സണലി സ്റ്റാർസിന് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് കൂടുതൽ സ്റ്റാറിനെക്കാട്ടിയും എൻ്റെ അതിൻ്റെ സ്ക്രിപ്റ്റും അതിൻ്റെ കഥാപാത്രങ്ങളുമാണ് എന്നെ അട്രാക്ട് ചെയ്തിട്ടുള്ളത്. നിർമാല്യം സുമിത്രയുടെ, എം ടി സാറിൻ്റെ, പിന്നെ ശാലിനി എൻ്റെ കൂട്ടുകാരി ശോഭ.
ഇന്നിൻ്റെ പെണ്ണിൻ്റെ ചൊടിയും ചുറുചുറുക്കും കൂസലില്ലായ്മയും മലയാളി പ്രേക്ഷകർ ആദ്യം അറിഞ്ഞു തുടങ്ങിയത് നദിയ മൊയ്തുവിൻ്റെയും കാർത്തികയുടെയും ഉർവശിയുടെയും മറ്റും കഥാപാത്രങ്ങളിലൂടെ ആയിരുന്നു. ഇവർക്കൊക്കെ ശബ്ദം നൽകിക്കൊണ്ടാണ് ഭാഗ്യലക്ഷ്മി എന്ന മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റിൻ്റെ അരങ്ങേറ്റം.
പൊതുവെ എൻ്റെ വോയിസ് എന്ന് പറയുന്നത് മോഡേൺ ആയിട്ടുള്ള ഒരു കഥാപാത്രത്തിനും ചേരാത്തൊരു ശബ്ദമാണെന്നാണ് എനിക്ക് തോന്നാറ്.
ഞാനപ്പുറത്തെ കുഞ്ഞുണ്ണിമ തോമസിന്റെ ഗ്രാൻഡ് ഡോട്ടറാണ്.
കാരണം എനിക്കൊരു ഒന്നാമത് അധികം ഇംഗ്ലീഷ് മിക്സ് ചെയ്ത് സംസാരിക്കുന്ന ഒരാളല്ല ഞാൻ.
എന്റെ വല്യമ്മച്ചി കുറെ വർഷങ്ങളായിട്ട് വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു ലൈഫാണ്.
നല്ല ക്ലിയർ മലയാളം പറയുന്ന ഒരാളാണ്.
അതുകൊണ്ട് ആ ജീവിതത്തിൽ കുറെ സുഗന്ധമൊക്കെ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ഞാൻ അവിടെ ഒരു പൂന്തോട്ടം ഉണ്ടാക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഒരു നാടൻ കഥാപാത്രം ചെയ്യുന്ന ഏത് നായികയ്ക്കും എൻ്റെ ശബ്ദം ശരിയാവും.
അപ്പോഴാണ് കുട്ടികൾ പറയുന്നത്, സാറിന്റെ കയ്യിലൊരു മഞ്ഞ റോസാച്ചെടി ഉണ്ടെന്ന്.
പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മോഡേൺ കഥാപാത്രങ്ങൾ ഡബ് ചെയ്തിട്ടുള്ള ഡബ്ബിങ് ആർട്ടിസ്റ്റ് ഇപ്പോൾ നാദിയ മൊയ്തു ആണെങ്കിലും വന്ദനത്തിലെ ഗിരിജ, തബു, ധൈര്യമായിട്ട് ഡബ് ചെയ്യാൻ എനിക്കെപ്പോഴും എൻ്റെ വോയിസ് എന്തുകൊണ്ടും ഇവർക്ക് കറക്റ്റാകുമെന്ന് പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഞാൻ ചെയ്തിട്ടുള്ളത് ശോഭനയ്ക്ക്, ഉർവശിക്ക്, സംയുക്ത വർമ്മയ്ക്ക്.
മഞ്ഞ ഞങ്ങളുടെ പ്രിയപ്പെട്ട കളറാണ്. അപ്പോ സാർ അതെനിക്കൊന്ന് തന്നേക്കുമോ എന്ന് ചോദിക്കാനാണ് ഞാൻ വന്നത്.
ഡബ്ബിങ് തിയേറ്ററിൽ നിൽക്കുന്ന ഒരു മൂമെൻറ്റിൽ ഇത് ഞാനാണോ ഞാൻ പറയുന്ന ഡയലോഗാണോ എന്ന് തോന്നി പറയുന്ന ചില സിനിമകളുണ്ട്. ഉദാഹരണത്തിന് ചിന്താവിഷ്ടയായ ശ്യാമള സമൂഹത്തിൽ നമ്മൾ സാധാരണ കാണുന്നൊരു കഥാപാത്രമാണ്. ഉർവശിക്ക് ഉണ്ടാകുന്ന ഉള്ള ഒരു ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്, അവർ അഭിനയിക്കുന്ന സമയത്ത് അവരുടെ മുഖത്ത് വളരെ സ്പീഡിലാണ് ഭാവങ്ങളിങ്ങനെ. അപ്പം ആ ഭാവങ്ങൾക്കനുസരിച്ച് നമ്മളുടെ വോയിസും നമ്മൾ കുറേ അപ്പ് ആൻഡ് ഡൗൺസ്.
நான் அடிக்கடி சொல்லுவேனே, என் மனசுல என்ன நினைச்சாலும் நடக்கும்னு.
ഇപ്പം സാധാരണ ശോഭനയ്ക്കോ മറ്റുള്ളവർക്കോ ആണെങ്കിൽ ഇങ്ങനെ ഒരു ഒഴുക്കൻ മട്ടിൽ നമ്മൾ പറഞ്ഞു പോയാൽ മതി.
ஒரு விஷயம் சொல்லுவா? பாட்டு
പക്ഷെ ഉർവശിക്ക് അങ്ങനെ പറഞ്ഞാൽ പോരാ.
ഞങ്ങളും മലയാളീസാ.
ഒന്നാമത് വളരെ ചെറിയ ചുണ്ടനക്കത്തിൽ കൂടെ മാത്രമേ അവർ കാര്യങ്ങൾ അവതരിപ്പിക്കാറുള്ളൂ.
நிஜம்தான். அப்ப ചെറിയ வயசுலயே நாடு விட்டாச்சு. இங்க வந்து ஒரு ஆள் கூட சேர்ந்து பார்பர் பணி படிச்சாச்சு. ஆனா பார்பர்ல நாயமாரா.
വേറെ ഏതൊരു നടിയും അയ്യോ എന്നിങ്ങനെ പറയും. പക്ഷെ ഉർവശി എപ്പോഴും അയ്യോ എന്നേ പറയുള്ളൂ. നമുക്കറിയില്ല അവർ അയ്യോ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ആണോ എന്ന് ചോദിക്കുന്നെങ്കിൽ ഉർവശി ആണോ, ഓ അയ്യോ ഇല്ല, ഇത് നമ്മളറിയില്ല. കോടിക്കണക്കിന് രൂപ കോഴ വാങ്ങി ഏക്കർ കണക്കിന് നെൽപ്പാടം ഒരു വ്യാജ കമ്പനിക്ക് തീറ് കൊടുത്ത ആളാണ് നിങ്ങൾ. ആ കമ്മിറ്റി യോഗത്തിൽ ഞാൻ ഉണ്ടാവാതിരിക്കാൻ എന്റെ വീടിന്റെ പടിയടച്ച് വഴിമുടക്കി നിൽക്കുകയായിരുന്നു നിങ്ങളുടെ മച്ചുനനും അയാളുടെ ഗുണ്ടകളും.
പുരുഷന്മാർ ശബ്ദം കടം കൊണ്ടു തുടങ്ങിയത് എഴുപതുകളുടെ പകുതിയോടെയാണ്. രവികുമാറിന് പലപ്പോഴും യശശരീരനായ സംഗീത സംവിധായകൻ രവീന്ദ്രൻ ശബ്ദം നൽകിയിരുന്നു. ശങ്കറിൻ്റെ ശബ്ദം ചന്ദ്രമോഹൻ്റേതായിരുന്നു.
ഞാൻ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്. ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ട് തന്നെയാണ്. മദ്രാസിൽ വെച്ച് ജസ്റ്റ് ഒരു വോയിസ് ടെസ്റ്റ് വേണമെന്ന് പറഞ്ഞ് എഡിറ്റർ ശങ്കുണ്ണി എന്ന് പറയും, പുള്ളി മരിച്ചുപോയി. പുള്ളി അങ്ങനെ വിളിച്ചുകൊണ്ട് പോയി. ആശീർവാദം ആദ്യത്തെ പടം I V Sasi sir ചെയ്ത പടത്തിൽ കമലഹാസൻ്റെ വോയിസ് നോക്കാം എന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്തു. ശശി സാറിന് ഇഷ്ടമായി. അങ്ങനെ ഫസ്റ്റ് ഫിലിം ഞാൻ ആശീർവാദം. ശങ്കരൻ നടന് മാത്രമേ നൂറ്റി നാൽപ്പത്തേഴ് പടം ചെയ്തു. രവീന്ദ്രൻ, രാജ്കുമാർ, ദേവൻ, സുരേഷ് ഗോപിക്ക് ന്യൂഡൽഹി വരയ്ക്കും ഞാനാ ചെയ്തിരിക്കുന്നത്. മലയാളത്തിൽ എന്നെപ്പോലെ ഹീറോ വോയിസ് ചെയ്ത ഒരാളിനെ ഉണ്ടാവില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവും. കാര്യം എല്ലാം ഓൺ വോയിസ് ആയി കഴിഞ്ഞു ഇപ്പോൾ.
ചലച്ചിത്ര നടൻ കൃഷ്ണചന്ദ്രനാണ് റഹ്മാനെ മലയാളി പ്രേക്ഷകൻ്റെ ഹൃദയത്തോടടുപ്പിച്ചത്. പിന്നീട് വിനീതിൻ്റെ ഭൂരിപക്ഷം ചിത്രങ്ങളിലും കൃഷ്ണചന്ദ്രൻ തന്നെയാണ് ശബ്ദം കൊടുത്തത്.
ഗായകൻ എന്നുള്ള നിലയ്ക്കും നടൻ എന്നുള്ള നിലയ്ക്കും വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഒരു ഡബ്ബിംഗ് എന്നുള്ളൊരു രംഗത്തേക്ക് കൂടി ഞാൻ കാൽ വയ്ക്കുന്നത്. രണ്ടാമത്തെ മൂന്നാമത്തെ cinema, ഒന്ന് ഭരതേട്ടൻ്റെ ഇത്തിരി പൂവേ ചുവന്ന പൂവേ, പിന്നെ I V ശശിയുടെ കാണാമറയത്ത്, പത്മനാഭൻ സാർ എഴുതിയ കാണാമറയത്ത്. ഈ രണ്ട് സിനിമയ്ക്കും റഹ്മാന് വോയിസ് വേറൊരാളുടെ ശബ്ദം വേണമെന്ന് ഇവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീ ശശിയേട്ടനും ഭരതേട്ടനും പത്മനാഭൻ സാറിനും ഇവർക്ക് മൂന്ന് പേർക്കും തോന്നിയ ഐഡിയ ആണ് കൃഷ്ണേന്ദ്രനെ കൊണ്ട് ശബ്ദം കൊടുപ്പിച്ചാലോ എന്നുള്ളത്. അങ്ങനെയാണ് ഒരു ഡബ്ബിങ് വേറൊരാൾക്ക് ശബ്ദം കൊടുക്കുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ അതുവരെ ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ സ്വന്തമായിട്ട് അഭിനയിച്ച സിനിമകൾക്ക് മാത്രമേ ഞാൻ ശബ്ദം കൊടുക്കാറുണ്ടായിരുന്നു. അതിൽ പോലും ഞാൻ അഭിനയിച്ച എൻ്റെ മൂന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടങ്ങൾ, അത് ഞാനല്ല ശബ്ദം കൊടുത്തിരിക്കുന്നത്.
പക്ഷെ അവൾക്ക് വേണ്ടത് നിങ്ങളുടെ സഹായമാണ്, നിങ്ങളുടെ ദയയാണ്. അത് കൊടുക്കാൻ നിങ്ങൾക്ക് എന്താ ഇത്ര മടി, ഭയം?
ഈ മുഖത്ത് നോക്കി ഇത് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് ഞാൻ ആദ്യമേ രാജിക്കത്ത് എഴുതുന്നത്. നിങ്ങൾ എന്നോട് ഇതിന് ഉത്തരം പറഞ്ഞു നോക്കൂ.
അതെനിക്ക് ആദ്യം ഒരു ത്രില്ലായിട്ടാണ് തോന്നിയത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ശബ്ദം വേറൊരു രൂപത്തിൽ കൂടെ പുറത്ത് കേൾക്കുക എന്നുള്ളത് ഒരു ത്രില്ലായിട്ടാണ് ആദ്യത്തെ ആ ഒന്ന് രണ്ട് സിനിമകൾ ഞാൻ ചെയ്തത്. ഫാസിലിൻ്റെ അനിയത്തിപ്രാവ് എന്നുള്ള cinema എനിക്ക് തോന്നുന്നൊരു എൻ എൻ ഒരു പതിനാറ് പേരെ മറ്റേ വോയിസ് ടെസ്റ്റ് നടത്തി. പിന്നെ ശ്രീ കുഞ്ചാക്കോ ബോബൻ തന്നെ സ്വന്തമായിട്ട് വോയിസ് കൊടുത്തു. ഇങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് അവസാനം റിലീസിൻ്റെ ഒരാഴ്ച മുമ്പെയാണ് പെട്ടെന്ന് എന്നെ വെച്ചിട്ട് വോയിസ് മാറ്റിക്കുന്നത്. അനിയത്തിപ്രാവിലൊരു ഈ കുഞ്ചാക്കോ ബോബനും ശാലിനിയും തമ്മിൽ പിരിയുന്ന ഒരു സീനുണ്ട്. അതിലൊരു ഒരു ഉം എന്ന് പറഞ്ഞൊരു മൂളലുണ്ട്. അത് കിട്ടാൻ വേണ്ടി ഒരു പതിനേഴ് ടേക്കോ മറ്റാണ് എടുത്തിരിക്കുന്നത്. അതിലൊരു കറക്റ്റും പുള്ളിക്ക് കിട്ടിയപ്പോഴാണ് പുള്ളി അത് അവാർഡുകളുടെ വന്നപ്പോഴാണ് അവാർഡുകളിൽ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ട് സ്ത്രീകൾക്ക് മാത്രം അവാർഡ് കിട്ടിയിരുന്ന ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടൊരു ആണിന് അവാർഡ് കിട്ടുന്നത് എനിക്കാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാബൂളിവാല എന്നുള്ള സിനിമയിൽ സിദ്ദിഖ് ലാലിൻ്റെ അതിൽ വിനീതിന് ഡബ് ചെയ്തതിനാണ് എനിക്ക് ആദ്യമായിട്ട് അവാർഡ് കിട്ടുന്നത്. അപ്പോൾ ആണുങ്ങളിൽ ആദ്യമായിട്ട് ഡബ്ബിങ്ങിനുള്ള അവാർഡ് കേരള സ്റ്റേറ്റിൻ്റെ അവാർഡ് വാങ്ങിയ ഒരാളെന്നുള്ളത് എനിക്ക് അഭിമാനമുണ്ട്. രണ്ടാമത് അനിയത്തി പ്രാവിന് കുഞ്ചാക്കോ ബോബനെ ഡബ് ചെയ്തതിലും എനിക്ക് അവാർഡ് കിട്ടുകയുണ്ടായി.
പറഞ്ഞോ, എന്നെ എന്തു വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ അവളോട് എനിക്ക് സ്നേഹമില്ല എന്ന് മാത്രം പറയരുത്. ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട്, സത്യമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. അവൾ എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ ആയിരം മടങ്ങ് ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ട്.
ഞാനങ്ങനെ ഡബ്ബിങ്ങിന് അവാർഡുകൾ പ്രതീക്ഷിക്കാ പ്രതീക്ഷിച്ച സമയത്തല്ല എനിക്ക് കിട്ടിയത്. പക്ഷെ പ്രതീക്ഷിച്ചൊരു പടം ഉണ്ടായിരുന്നു, സർഗം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പടം. അതിൽ ഞാൻ വിനീതിൻ്റെ ചെറുപ്പത്തിലെ ഒരു ആ ഒരു വളരെ നിഷ്കളങ്കമായിട്ടുള്ള കൊച്ചു ശബ്ദവും പിന്നെ അദ്ദേഹം ഒരു ഒരു ദാസേട്ടനെയൊക്കെ പോലെയുള്ളൊരു വലിയൊരു ഗായകനായി മാറിയിട്ട് തിരിച്ചു വരുന്ന ഒരു സമയത്ത് നല്ല ബേസായിട്ട് അത് രണ്ടും രണ്ട് രീതിയിലാണ് കൊടുത്തിരുന്നത്. ശരിക്കും ഡബ്ബിങ്ങിന് പണിയുണ്ടായിരുന്നു അതിൽ ശരിക്കും.
എൺപതുകളുടെ തുടക്കത്തോടെ നിരവധി മികച്ച ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളെ നമുക്ക് ലഭിച്ചു. ലിസി, ശ്രീജ, അമ്പിളി തുടങ്ങി നിരവധി ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ നമ്മളുടെ നായിക കഥാപാത്രങ്ങളെ രക്ഷിച്ചെടുത്തു.
എൻ്റെ ആദ്യത്തെ ഹീറോയിൻ film എന്ന് പറയുന്നത് ഭരതൻ സാറിൻ്റെ ലോറി എന്ന് പറഞ്ഞ പടം. മോനിഷയ്ക്ക് ഫസ്റ്റ് film നഖക്ഷതങ്ങൾ അറിയാലോ, നാഷണൽ അവാർഡ് വരെ കിട്ടിയ, ഉർവശി അവാർഡ് വരെ കിട്ടിയതാണ്.
പ്രീ ഡിഗ്രി കഴിഞ്ഞ ബി എ, പിന്നെ എം എ, അല്ലെങ്കിൽ എം എസ് സി.
അത് ഞാനാണ് ഡബ് ചെയ്തത്. മോനിഷയുടെ എല്ലാ പടങ്ങളും ഞാനാണ് ചെയ്തിരുന്നത്. ഏറ്റവും കൂടുതൽ നമുക്ക് എനിക്ക് എൻ്റെ വോയിസ് മാച്ചായിട്ട് തോന്നിയത് മോനിഷയ്ക്ക് ഡബ് ചെയ്യുമ്പോഴാണ്.
മോഹങ്ങൾ പറയുമ്പോ എന്തിനാ കുറയ്ക്കണത് അല്ലേ?
എത്തിയില്ലേ?
നിനക്കെന്തൊക്കെയാ മോഹം? അത് വെറുതെ.
ചിലതൊക്കെയുണ്ട്, പക്ഷേ ഇപ്പൊ പറയില്ല.
പിന്നെ എനിക്ക് മറക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ഏറ്റവും ചെറുതായത് ഒരു സംഭവം, പക്ഷേ ഏറ്റവും കൂടുതൽ സമയമെടുത്തത് സർഗത്തിൽ രംഭയ്ക്ക് ഡബ് ചെയ്തപ്പോൾ. മനോജ് കെ ജയൻ ഈ കല്യാണത്തിൻ്റെ അടുത്ത ദിവസം മനോജ് കെ ജയൻ സൂയിസൈഡ് ചെയ്തിട്ട് നിൽക്കുമ്പോൾ ഇവർ രംഭ കാപ്പിയായിട്ടോ ചായയായിട്ടോ എന്തോ രാവിലെ വരും. വരുമ്പോൾ ഈ തൂങ്ങി നിൽക്കുന്ന ശരീരം കണ്ടിട്ടൊരു ഷോക്കുണ്ട്.
സാധാരണ ഒരു cinema സ്റ്റൈലിലുള്ളൊരു ഷോക്ക് എന്നുള്ള ഒരു ഇതിൽ വരികയാണെങ്കിൽ നമ്മളൊരു ഒരു ഉള്ളിലേക്ക് അങ്ങനെ, അല്ലെങ്കിൽ ആ ഇതൊക്കെയല്ലേ പണ്ടത്തെ ഒരു സ്റ്റൈല്. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞ് ഹരൻ സാറ് കൂടെ നിന്ന് എനിക്ക് തോന്നുന്നു അതൊരു ഇരുപത്തഞ്ച് ടേക്കെങ്കിലും എടുത്ത് കാണും.
എങ്കിൽ ശരി.
പത്മനാഭൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരു നാലഞ്ച് ദിവസം എടുത്താണ്.
എന്താ വേറെ ആരെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ?
അപ്പോൾ അത് വളരെ പിന്നെ ആത്മസംതൃപ്തി തന്ന ഒരു പടമാണ്.
മാധവൻ നായരെ, ഞാൻ കേട്ടത് സത്യാണോ? മാധവൻ എന്നോട് ശരിക്കും ഇഷ്ടാ?
ഞാൻ കൂടുതൽ പടങ്ങൾ ഹീറോയിൻ വോയിസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ചെയ്തിട്ടുള്ളത് കാവ്യ മാധവന് വേണ്ടിയിട്ടാണ്. അപ്പം പലവരും കാവ്യയുടെ ശബ്ദം തന്നെയാണെന്നുള്ള ധാരണയിൽ ഞങ്ങൾ ട്രെയിനിലൊക്കെ ഞാൻ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പം ഡബ്ബിങ് ആർട്ടിസ്റ്റാന്ന് പറയുമ്പോൾ ആർക്കൊക്കെയാണ് ഡബ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയാറുണ്ട്, പിന്നെ ഞാൻ കാവ്യക്കാണ് കൂടുതൽ ഡബ് ചെയ്യുന്നത് എന്ന് പറയുമ്പം അയ്യോ കാവ്യയുടെ ഓൺ വോയിസ് അല്ലേ, ആ കുട്ടി പറയുന്ന പോലെ തന്നെയാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് എന്നൊക്കെ പറയാറുണ്ട്.
അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ കരുതും അന്ന് വലയിൽ കുരുങ്ങിയത് പിന്നെ മാധവൻ പേടി തുറിയായി പോയി.
ശാലിനിക്ക് വേണ്ടിയിട്ട് അതിൽ പത്തറുപത്തഞ്ച് സീൻസോളം ശാലിനിക്കുണ്ട്. അതിൽ എല്ലാവിധ ഭാവങ്ങളും ഉൾക്കൊണ്ട് ചെയ്യേണ്ട ഒരു അടിപൊളി ക്യാരക്ടറായിരുന്നു. അപ്പോൾ അതിൽ ആ ലാസ്റ്റ് ആ ക്ലൈമാക്സൊക്കെ പിന്നെ നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ, ഒരു വാക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ പറയുന്ന അത് കമൽക്ക് ഞാനും കൂടെ ഇരുന്നിട്ട് ഒരു ഒരു ഹാഫ് അടിയോളം ഡബ് ചെയ്ത ഒരു സംഭവമാണ് ആ ഒരു ക്ലൈമാക്സ് മാത്രം. അത്രയ്ക്കും ഒരുപാട് ഇൻവോൾവ് ചെയ്ത് ചെയ്ത ഇഷ്ടപ്പെട്ട് ചെയ്ത ഒരു ക്യാരക്ടറാണത്.
പ്രകാശ് എന്നെ പ്രേമിക്കാൻ തോന്നിയ നേരത്ത് നിനക്കെന്നെ പ്രേമിച്ചൂടായിരുന്നോ? എന്നിട്ട് നിനക്കെന്നെ കല്യാണം കഴിച്ചൂടായിരുന്നോ?
ഇപ്പോൾ ഈ അടുത്ത കാലത്ത് റോമയ്ക്ക് വേണ്ടി മിന്നാമിനി കൂട്ടത്തിൽ ഡബ് ചെയ്യുമ്പം റോമ അവിടെ യാദൃശ്ചികമായി ഡബ്ബിങ് കാണാൻ വേണ്ടി വന്നിരുന്നു. അപ്പം അതിലൊരു ഗ്രൂപ്പ് സോങ് ഉണ്ട്. പിന്നെ ഗ്രൂപ്പ് സോങ് എന്ന് പറഞ്ഞാൽ ഒരു ബസ്സിൽ യാത്രയിൽ എല്ലാവരും കൂടെ ഒരു ഹാപ്പി ആയിട്ട് അടിച്ച് പൊളിച്ച് പാടുന്ന ഒരു ഹിന്ദി പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ പാട്ട് എനിക്കറിയില്ല. അപ്പോൾ അതിൽ കുറേ കുട്ടികൾ വേറെ ആർട്ടിസ്റ്റുകൾ പാടുന്നുണ്ട്. അപ്പോൾ റോമ വന്ന് ആ തിയേറ്ററിനകത്ത് വന്ന് എനിക്ക് ആ സോങ് പഠിപ്പിച്ച് തന്ന് അവരും കൂടെ നിന്ന് എൻ്റെ കൂടെ പാടി, പിന്നെ അതിനുള്ള എക്സ്പ്രഷൻസും കാര്യമൊക്കെ നമ്മൾ ഒരുമിച്ചായിരുന്നു അത് ഡബ് ചെയ്തത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന് പറഞ്ഞൊരു തമിഴ് സിനിമയിൽ തബുവിൻ്റെ ഫ്രണ്ടായിട്ട് രാജീവ് മേനോൻ അവർ പേഴ്സണലായിട്ട് വിളിച്ചതുകൊണ്ട് ഒരു രണ്ട് സീൻ അഭിനയിച്ചിട്ടുണ്ട്.
குழந்தை வதைக்கிறான்.
ഇഷ്ടമാണ്, അഭിനയമൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഡബ്ബിങ്ങിലിങ്ങനെ ഇതായതുകൊണ്ട്
என்ன பண்றதுன்னே தெரியல. நாலு நாளா. சௌமியா, அம்மா ஃபோன் பண்ணாங்களே, என்ன விஷயம்?
வீட்டை காலி பண்ண சொல்லிட்டாங்க. இனி மறுபடியும் வீடு தேடணும்.
மெட்ராஸ்ல சொந்த வீடு வாங்குற வரைக்கும் இதே பிரச்சனை தான்.
പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് മദ്രാസിലായതുകൊണ്ട് എനിക്ക് തമിഴിൽ ആക്സെൻറ്റിൻ്റെ പ്രശ്നമില്ല, ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇവിടെയും എനിക്ക് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് പടങ്ങൾ ഡബ് ചെയ്തിട്ട്. പിന്നെ തെലുങ്കിൽ രണ്ട് പടം ഞാൻ, തെലുങ്കിൽ എൻ്റെ ശബ്ദമുണ്ട്, പക്ഷെ അതിൽ ഞാൻ ഡയലോഗ് പറഞ്ഞിട്ടില്ല. അതായത് ഒന്ന് വാസന്തിയും ലക്ഷ്മിയും ഞാനും എന്ന പടത്തിൽ പിന്നെ കാവേരിക്ക് ഞാൻ ഊമയ്ക്ക് വേണ്ടി ശബ്ദം കൊടുത്ത് അത് തന്നെ അവർ തെലുങ്കിൽ ആരെക്കൊണ്ടോ ചെയ്യിച്ചിട്ട് ശരിയല്ലാത്തതുകൊണ്ട് അവർ തെലുങ്കിലെ ആർട്ടിസ്റ്റായിരുന്നു, അത് വീണ്ടും വന്നിട്ട് ഇവിടെ ചെയ്യിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ഡബ്ബിംഗ് രംഗത്തെത്തുന്നത്. അന്ന് പി പത്മരാജൻ അങ്കിളിൻ്റെ ഒരിടത്തൊരു ഫയൽവാൻ എന്ന സിനിമയിൽ അതിലെ നായികയ്ക്ക് ശബ്ദം നൽകിക്കൊണ്ടാണ് ഞാൻ ശബ്ദരംഗത്തേക്ക് വരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി പത്താകുമ്പോൾ മുപ്പത് വർഷമാവുന്നു. അറുന്നൂറിലേറെ ചിത്രങ്ങളിൽ ഡബ് ചെയ്യാൻ കഴിഞ്ഞു. പ്രഗത്ഭരായ മറ്റ് ഡയറക്ടേഴ്സിൻ്റെ ഫിലിം ഒക്കെ ചെയ്യാൻ കഴിഞ്ഞു. അത് വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു. അരവിന്ദൻ സാറ്, അതുപോലെ ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ പടങ്ങൾ, ആദ്യകാല പടങ്ങൾ, പിന്നെ പ്രിയദർശൻ സാറിൻ്റെ പൂച്ചയ്ക്കൊരു മൂക്കുത്തി ആദ്യ ഫിലിം, അതിൽ മേനകയുടെ വോയിസ്, പിന്നെ തുടർന്ന് മേനകയുടെ ധാരാളം പടങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. മാധു ആദ്യമായിട്ട് ചെയ്ത പൂരം, നെടുമുടി വേണുവേട്ടൻ ഡയറക്റ്റ് ചെയ്ത പടം.
ഇത് ഇതൊക്കെ മുമ്പ് വളരെ വലിയ മിക്സറൊക്കെ ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളായിരുന്നു. ഈ നയൻറ്റി സിക്സ് ട്രാക്കുള്ള മിക്സറൊക്കെ വേണമെന്ന് പറഞ്ഞാൽ ഒരുപാട് വലിയൊരു വലിയ മുറിക്കകത്തൊക്കെ വെക്കുന്നത്. ഇപ്പോൾ അതെല്ലാം കൂടെ കോമ്പാക്റ്റായിട്ട് ചെറിയ രീതിയിലുള്ള ഇതിലായി. പക്ഷേ അത് എല്ലാം ലെയേഴ്സാണ്. ഓരോരോ ലെയറായിട്ട് നമ്മൾ മാറുന്നതിനനുസരിച്ചിട്ട് ഇരുപത്തിനാല് ഫേഡേഴ്സ് വീതം ഇരുപ ഇരുപത്തിനാല് ചാനൽസ് വീതം ഓരോ ലെയറിലും വന്നുകൊണ്ടിരിക്കും. അങ്ങനെ നയൻറ്റി സിക്സ് ചാനൽസ് വരെ ഈ മിക്സറിനകത്ത് വരും. ഇതൊരു മാക്കിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മിക്സറാണ്.
ഡബ്ബിംഗ് മേഖലയുടെയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളുടെയും അനുഭവങ്ങളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല.